നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടലിൽ ഇനി എന്ത് കലർന്നാലും ശരി മീൻ കഴിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് മലയാളികൾ ഒറ്റക്കെട്ടായി പറയുമ്പോൾ മത്സ്യബന്ധന മേഖലയിലെ പ്രതിസന്ധി പെട്ടെന്ന് തന്നെ മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ ചിലയിടങ്ങളിൽ മത്സ്യം കൊണ്ട് കുമിഞ്ഞുകൂടിയിട്ടും മത്സ്യം വിൽക്കാനായി ആളുകൾ എത്ര വന്നിട്ടും എത്ര നിലവിളിച്ചിട്ടും അലറി വിളിച്ചിട്ടും ആരും വാങ്ങാത്ത സാഹചര്യമുണ്ട്. പതിയെ പതിയെ കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള പല വിഷാംശമുള്ള പദാർത്ഥങ്ങളെക്കുറിച്ചും കണ്ടെയ്നറുകളെക്കുറിച്ചും ജനവും മറക്കും, ഒപ്പം സംസ്ഥാന സർക്കാരും മറക്കും. എന്നാൽ കടലിൽ കായം കലർത്തിയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന പൊടുന്തൻ ന്യായവും പറഞ്ഞുകൊണ്ട് ചിലർ അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കൊച്ചി പുറംകടലിൽ എം സി എൽസ ത്രീ എന്ന ചരക്കുകപ്പൽ മുങ്ങിയതിന് പിന്നിൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കണ്ടെയ്നർ കപ്പലിൽ കയറ്റിയതിലുള്ള അപാകതയാണോ എന്നടക്കമുള്ള പരിശോധനകൾ ആവശ്യമാണ് എന്നുള്ള ആ ഒരു പ്രധാന ആവശ്യം മുന്നോട്ട് വരികയാണ്. മീനുകളുടെ പ്രജനനത്തെ പോലും ബാധിക്കുന്നതാണ് അപകടകരമായ ഈ ഒരു കപ്പലിനകത്തുണ്ടായിരുന്ന വസ്തുക്കൾ എന്നാണ് വ്യക്തമാകുന്നത്. ചരക്കു കപ്പൽ കണ്ടെയ്നറുകൾ സഹിതം മുങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും അപകടവും കണ്ടെയ്നറുകളിലെ ഉള്ളടക്കവും സംബന്ധിച്ച ദുരൂഹത നീങ്ങുന്നില്ല എന്നതാണ് വാസ്തവം. കരക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നത് പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്കയും മത്സ്യ മേഖലയിൽ ഉണ്ട്. നടപടിക്രമം സങ്കീർണമായതിനാൽ നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള ശ്രമവും പ്രതിസന്ധിയിലാണ്. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെ കാത്തിരിക്കാമെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതിനെയാണ് വി ജെ മാത്യൂസ് അടക്കമുള്ള വിമർശകർ ഊന്നി പറയുന്നത്. കപ്പൽ കമ്പനിക്കെതിരെയുള്ള നിയമ നടപടിക്ക് കേന്ദ്ര ഏജൻസിക്കും തയ്യാറാകുന്നില്ല എന്നതും സംശയാസ്പദമാണ്. അതിനിടെ കപ്പലിൽ നിന്നും ഇന്ധനം നീക്കുന്ന നിർണായക നടപടികൾക്കടക്കം ഇന്ന് തുടക്കമാകും. പ്രത്യേക പരിശീലനം നേടിയ മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടു കൂടിയാണ് ഇത് നടപ്പാക്കുന്നത്. കപ്പൽ ടാങ്കിൽ നാനൂറ്റി അൻപത് ടണ്ണോളം ഇന്ധനമുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഏഴു ദിവസം നീളുന്ന പ്രാരംഭ നടപടിക്ക് പത്തിന് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാലാവസ്ഥ അനുകൂലമാണെങ്കിലേ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. തുടർന്ന് പതിമൂന്നിന് ഇന്ധനം നീക്കുന്ന നടപടികൾ പൂർണ്ണതോതിൽ ആരംഭിക്കും. ഇത് ജൂലൈ മൂന്നിന് പൂർത്തിയാകാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കപ്പലിൽ നിന്ന് വോയേജ് ഡേറ്റ റെക്കോർഡർ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ വ്യാഴാഴ്ച തുടങ്ങും. ഇതിൽ നിന്ന് കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ഉള്ളത്. കപ്പലിന്റെ വേഗം, ദിശ, ക്രൂ മെമ്പർമാരുടെ സംസാരം, മറ്റ് കപ്പലുകളുമായുള്ള ആശയവിനിമയം തുടങ്ങിയവ വോയേജ് ഡേറ്റ റെക്കോർഡറിൽ ഉണ്ടാകും. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഗുരുതര സാമൂഹിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇട ഇടവരുത്തിയ സംഭവത്തെ സർക്കാർ നിസ്സാരമായി കാണരുത് എന്ന് മാരിടൈം ബോർഡ് മുൻ ചെയർമാനായ വി ജെ മാത്യൂസ് അഭിപ്രായപ്പെടുകയാണ്. ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ഉടൻ തന്നെ കേസെടുത്ത് നഷ്ടപരിഹാരം ഈടാക്കണമെന്നാണ് ആവശ്യം. പലരെയും നേരിട്ട് ബാധിച്ചു തുടങ്ങിയതിനാലാകണം സർക്കാർ അടക്കം അപകടത്തെ നിസ്സാരമായി കാണുന്നത്. മുങ്ങിയ കപ്പൽ വൈകാതെ തന്നെ കടലിലും കരയിലും വിനാശം വിതയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗൗരവം ഉൾക്കൊണ്ട് സർക്കാർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം.
വൈകുന്തോറും അപകടമാണെന്നും വി ജെ മാത്യൂസ് പ്രതികരിച്ചു. മാരിടൈം നിയമ വിദഗ്ധനും മുതിർന്ന അഭിഭാഷകനും കൂടിയാണ് അഡ്വക്കേറ്റ് വി ജെ മാത്യൂസ്. സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് സർക്കാർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം. വൈകുന്തോറും അപകടമാകും. മാത്രവുമല്ല, വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കപ്പലിൽ ചരക്ക് കയറ്റിയത് മുതലുള്ള ഓപ്പറേഷനിൽ വീഴ്ചയും സാങ്കേതിക പ്രശ്നവുമാണ് അപകട കാരണമെന്നാണ് കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ കപ്പൽ കമ്പനിക്കൊപ്പം തുറമുഖ അധികൃതരിലേക്കും ചോദ്യങ്ങൾ നീളും. കടലിൽ വീണ കണ്ടെയ്നറുകൾ രഹസ്യമായി എന്തെങ്കിലും കയറ്റിയോ എന്ന് പോലും സംശയമുണ്ട്. അടുത്തയാഴ്ച മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. മീനുകളുടെ പ്രജനന കാലത്ത് കടലിനടിയിൽ ചെകുത്താനായി കഴിയുകയാണ് മുങ്ങിയ കപ്പലെന്നും വി ജെ മാത്യൂസ് പ്രതികരിച്ചു. കേസെടുക്കുന്നതടക്കം തുടർ നടപടികൾക്കായി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അടക്കം കൃത്യമായ നിർദ്ദേശം സർക്കാരിന് നൽകണമെന്നാണ് ഉയരുന്ന പ്രധാന ആവശ്യം. മാത്രമല്ല, പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഇത് ജനങ്ങളിലോ മത്സ്യത്തിലോ കടലിലോ ഒന്നും തന്നെ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയില്ല. ദിവസം കൂടുന്തോറും മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത് ഏറ്റവും ദുരന്തകാലമായിരിക്കാം എന്നടക്കമുള്ള നിരീക്ഷണമൊക്കെ തന്നെ വരികയാണ്. പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, ചില സത്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ വരാൻ പോകുന്ന ആപത്തിനെ കുറിച്ചുള്ള ചെറിയൊരു മുന്നറിയിപ്പാണ് ഇത്. കേരളത്തിന് സമീപത്തെ കപ്പൽ ചാലിൽ അൻപത്തിയൊന്ന് മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പൽ നീക്കം ചെയ്യാൻ മാസങ്ങളെടുക്കുമെന്ന വിവരവും ലഭിച്ചു കഴിഞ്ഞു. കപ്പൽ അപകടത്തിന്റെ കാരണം കണ്ടുപിടിക്കേണ്ട ചുമതല ഡയറക്ടർ ജനറൽ ഷിപ്പിംഗിനാണെങ്കിലും കണ്ടെയ്നറുകളിലെ ചരക്ക്, അത് കടലിലുണ്ടാക്കുന്ന മലിനീകരണം, ലഭിക്കേണ്ട നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ചൊന്നും ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. കേരള തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്താണ് അപകടമെന്നതിനാൽ തന്നെ സംസ്ഥാനത്തിന് ഇടപെടാൻ കഴിയില്ല എന്ന വാദവുമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കേസെടുക്കുന്ന കാര്യം തെളിവ് ലഭിച്ച ശേഷം നോക്കാമെന്നാണ് നിലപാട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്രമിറക്കിയ വിജ്ഞാപനം അതനുസരിച്ച് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസ് സ്റ്റേഷന് എക്സിക്യൂട്ടീവ് ഇക്കണോമിക് സോണിലും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ നിയന്ത്രണങ്ങളോടുകൂടി ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ കമ്പനിയായ ടി ആൻഡ് ടി സൽവേഷന്റെ നാല് ഡക്കുകൾ സ്ഥലത്ത് സർവേയും എണ്ണ നീക്കവും നടത്തി വരികയാണ്. നാവിഗേഷനും നാവികസേനയും തീരസംരക്ഷണ സേനയും മേഖലയിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. അതേസമയം കരക്കടിഞ്ഞതും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്ക മത്സ്യമേഖലയ്ക്കുണ്ട്. നടപടിക്രമം സങ്കീർണമായതിനാൽ തന്നെ നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള ശ്രമം എത്ര കണ്ട് വിജയമാകുന്നതിൽ ഉറപ്പില്ല. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെയാണ് കാത്തിരിക്കാമെന്ന നിലപാടിലേക്ക് സർക്കാർ എത്തുന്നത്. കേരളത്തിന് സമീപത്തെ കപ്പൽ ചാലിൽ അൻപത്തിയൊന്ന് മീറ്റർ ആഴത്തിലാണ് ഈ കപ്പൽ മുങ്ങിക്കിടക്കുന്നത്. എന്തായാലും ഈ മലിനീകരണം, ലഭിക്കേണ്ട നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ചൊന്നും ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ഒരു ചോദ്യം മുന്നോട്ട് വരികയാണ്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൊച്ചി പുറംകടലിന് സമീപം അറബിക്കടലിൽ കപ്പൽ അപകടത്തിൽപ്പെട്ടത്. അടുത്ത ദിവസം മുങ്ങുകയും ചെയ്തു. കപ്പലിൽ ഉണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ പന്ത്രണ്ടെണ്ണത്തിൽ കാൽസ്യം കാർബൈഡും പതിമൂന്ന് എണ്ണത്തിൽ മറ്റ് അപകടകരമായ ചരക്കുകളുമാണ് ഉണ്ടായിരുന്നത്. സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുന്നവയാണ് ഇവ. ഇതിനു പുറമെ മറ്റ് കണ്ടെയ്നറുകളിൽ പലതിലും പരിസ്ഥിതിക്ക് വിനാശകരമായ വസ്തുക്കളാണ് ഉള്ളത്. തെക്കൻ തീരങ്ങളിൽ അടിഞ്ഞു തീരമാ തീരമാകെ പരന്ന പോളിപ്രൊമൈലൈൻ എന്നാണ് ഇതിലൊന്ന്.
പ്ലാസ്റ്റിക് വ്യവസായത്തിലെ അടിസ്ഥാന അസംസ്കൃത വസ്തുവാണ് ഇത്. കരയിൽ കണ്ടെത്തിയതിനേക്കാൾ എത്രയോ അധികമാകും ഇത് കടലിൽ പരന്നിട്ടുണ്ടാകുക. എന്തൊക്കെ ചരക്കുകളാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്ന് വിഴിഞ്ഞം തുറമുഖ അധികൃതർക്ക് അറിയാം. പക്ഷേ അത് പൊതുജന സമക്ഷം വെളിപ്പെടുത്താനും കഴിയില്ല. കപ്പലിൽ എൺപത്തിനാല് ദശാംശം നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തി ദശാംശം ഒന്ന് മെട്രിക് ടൺ ഫർസൺ ഓയിലും ലോഡ് ചെയ്തിരുന്നു. മൂന്ന് കോസ്റ്റ് ഗാർഡ് കപ്പലുകളും മുംബൈയിൽ നിന്നെത്തിച്ച സമുദ്ര പ്രഹര പോലെയുള്ള പ്രത്യേക കപ്പലും ഉപയോഗിച്ച് എണ്ണപ്പാടം നീക്കം ചെയ്യാൻ ആശ്രാത പരിശ്രമത്തിലാണ് തീരസംരക്ഷണ സേന. എന്നാൽ ക്രൂഡ് ഓയിലിലെ അപകടകാരികളായ പോളിസൈക്ലിക് ഹൈഡ്രോ കാർബൺ നീക്കുക എളുപ്പമല്ല. വർഷങ്ങളോളം ഇത് പരിസ്ഥിതിക്ക് നാശം വിതച്ചുകൊണ്ടിരിക്കും. kollam, ആലപ്പുഴ അടക്കമുള്ള തീരദേശ മേഖലകളിൽ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ ഒഴുകിയെത്തിയുള്ള മാലിന്യങ്ങൾ വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തികളടക്കം ആരംഭിക്കുന്നുണ്ട്. കപ്പൽ അപകടം തീരദേശത്ത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന സാഹചര്യം അടക്കം കണക്കിലെടുത്താണ് സംസ്ഥാന ദുരന്തമായി ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ഇത് നിർണായകമാകും.